ഏഴ് ലക്ഷം നാപ്പത്തി അയ്യായിരം റുപ്യ കേരള നമ്പർ ആക്കിയിട്ട് ഫോർ ഇൻറ്റു ഫോർ ഫോർച്യൂണർ കൊടുക്കുക.
ഇതാക്കിയാണ്.
ആൾക്കാർ വരികയാണെങ്കിൽ ചെറിയ മട്ടത്തിൽ ചായക്കായി കുറച്ചും കൊടുക്കുക.
അത് കൊടുക്കാം. വില കമ്മിയാ പറഞ്ഞേ?
വില കമ്മിയാണോ ഡൗട്ട്
അല്ല, ഏഴ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം കൊടുക്കാം.
കൊടുക്കല്ലേ?
നമ്മൾ മൂന്നേ മുക്കാല്.
മൂന്നേ മുക്കാൽ ലക്ഷം റുപ്യക്ക് BOLERO കൊടുക്കുക.
അതെ,
അത് ഒന്ന് രണ്ട് മൂന്ന് ഫാൻസി നമ്പറിലുള്ള വണ്ടി.
ഇത് നമ്മള് നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ.
നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരമാണ് താറിന് ചോദിക്കുന്നുണ്ട്.
ഇവിടെ നമ്പറ നമ്പറാക്കിയാണ്ട് പന്ത് അല്ല നമ്പറാക്കിയാണ്ട് നാല് എഴുപത്തഞ്ച്.
എത്ര നിങ്ങളാക്കിയതാ? നമ്പർ ആക്കിയാണ്ട് റേറ്റ് പറഞ്ഞിട്ട് അതിൽ കുറച്ച് കൊടുക്കുവോ?
കുറെ ചെറിയ മാറ്റങ്ങളൊക്കെ വരും.
ചെയ്ത്
അത് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം
മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് BOLERO കൊടുക്കാം അല്ലേ?
കൊടുക്കാം. എൻ ഒ സിയിൽ നമുക്ക് അഞ്ച് എം ബിന് കൊടുക്കാം.
അഞ്ചു ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് എൻ ഒ സിയിൽ കൊടുക്കും.
എൻ ഒ സി കൊടുക്കും.
നമ്പർ ആക്കിയിട്ടാണ് അങ്ങനെ കൊടുക്കും.
നമ്പറാക്കിയിട്ട് അങ്ങനെയും കൊടുക്കും.
എങ്ങനെ മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്, കുറച്ചും കൊടുക്ക.
മൂന്നേ കാല്. ചെറിയ മാറ്റങ്ങൾ ചെറിയ മാറ്റങ്ങൾ വരുത്തി കൊടുക്കും, അത്രേ ഉള്ളൂ.
മാക്സിമം മുട്ടിച്ചാ കൊടു പറയണ്ട്. ആ അത്രേ ഉള്ളൂ അല്ലേ?
ഈ പതിനാല് പതിനഞ്ച് രജിസ്റ്റർ വണ്ടി.
പതിനഞ്ച് രജിസ്ട്രേഷൻ നാല് നാപ്പത്തഞ്ചാണ് ചോദിക്കുന്നത്, അതിൽ കുറച്ചും കൊടുക്കാല്ലേ? അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കരുവാരക്കുണ്ടുള്ള ഓൺ വീൽസിനെ വീണ്ടും എത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോ ചെയ്തത് അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഒരു പത്ത് പതിനഞ്ചോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പാണ്. ഓൺ ഓഫറിൽ എല്ലാ വണ്ടികളും മാക്സിമം ലോണും കൊടുക്കും. നമ്മളെ കൂടുതൽ ഓണറായ ആബിദ് നമ്മുടെ വീട്ടിലേക്ക് സുഖല്ലേ?
അതെ, ഷുവർ ഉഷാർ.
ഉഷാറല്ലേ? അപ്പൊ നമ്മുടെ ബൈക്കുകളുണ്ടല്ലോ അല്ലേ?
ബൈക്കുണ്ട്, കാറുണ്ട്, സ്കൂട്ടി ഉണ്ട്, എല്ലാ വണ്ടികളുണ്ട്, എല്ലാ വണ്ടികളും
കാറുണ്ട്, ബൈക്കുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ടല്ലേ? ആവശ്യക്കാർക്ക് ഏത് വണ്ടി വേണം അത് നമ്മൾ സെറ്റ് ചെയ്ത് തരും. അത് ഓഫറിൽ കൊടുക്കൂലേ?
എല്ലാ വണ്ടി വില കമ്മിയാക്കിയാണ് കൊടുക്കുന്നത്.
കൊടുക്കുമല്ലോ അല്ലേ? നമ്മൾ ലൊക്കേഷൻ പറ്റാന് ആ
എല്ലാ വണ്ടിയും മാക്സിമം. നമ്മൾ കരുവാരകുണ്ടിന് പുന്നക്കാട് ചുങ്കത്ത് മേലാറ്റ് റോട്ടിൽ ഫസ്റ്റ് ഷോപ്പ്.
ഫസ്റ്റ് ഷോപ്പ്, അതായത് കരുവാരക്കുണ്ടെന്ന് മേലാറ്റൂർ റോഡാണ് ഈ മുമ്പിലെ റോഡ്.
അതെ
അതിൽ ഫസ്റ്റ് ഷോപ്പാണ് നമ്മളെ ഷോപ്പ് ഉണ്ട്.
അതെ, ഓൺ വീൽസ്.
വൺ വീൽസ് ആണ്. ഗൂഗിൾ അടിച്ചാൽ കിട്ടും. മൂന്നാല് നമ്പർ ഉണ്ട്. നമ്പർ വെച്ചാൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കും. കാറുകൾ എത്ര മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
നമ്മൾ അമ്പത് റുപ്യ മുതൽ പത്ത് ലക്ഷം റുപ്യ വരെ എല്ലാ വണ്ടികളുണ്ട് സ്റ്റോക്കുണ്ട്.
ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്. അൻപതിനായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതൊക്കെ മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി.
എല്ലാ വണ്ടി എല്ലാ വണ്ടി നമ്മൾ ടോട്ടൽ ലോസ് ഫ്ലഡ് നമ്മൾ മാക്സിമം എടുക്കാറില്ല.
നല്ല വണ്ടി ചെറിയ കായ് കൊടുക്കുക,
വണ്ടി ഗ്യാരണ്ടിയാണ്, നമ്മൾ കൊടുക്കൂല.
എടുക്കില്ല, ഗ്യാരണ്ടി ആണല്ലോ അല്ലേ? അതെ. അതേമാതിരി തന്നെ ചെറിയ കായ്ക്കാണ് മാക്സിമം വണ്ടികൾ കൊടുക്കുന്നത്. ഈ താറുകളൊക്കെ നാലേ മുക്കാല് നാല് നാല് ലക്ഷത്തി അമ്പതിനായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. BOLERO രണ്ട് മൂന്നാലുണ്ട്. ഇനി അതല്ല ഫോർച്യൂണർ ആണോ ഓഫർ വില കൊടുക്കൂലേ?
ഇന്നോള് അതെ, എല്ലാ ഓഫറും അല്ല.
എല്ലാ ഓഫർ വിലക്കല്ലേ? ബൈക്കുകളൊക്കെ ചെറിയ കായ്ക്ക് താ കൊടുക്കണു അല്ലേ?
ബൈക്കുണ്ട്, സ്കൂട്ടി ഉണ്ട്, എല്ലാ വണ്ടികളും നമ്മളെല്ലാ എല്ലാ വണ്ടിയും നമ്മൾ ഏത് വണ്ടി എക്സ്ചേഞ്ച് എടുക്കും, എല്ലാ വണ്ടികളും എടുക്കും, എക്സ്ചേഞ്ച് എടുക്കും.
എല്ലാം ഉണ്ടല്ലോ അല്ലേ? ആൾക്കാർ ഏനും വിളിച്ചോണ്ടല്ലേ? ആ ബൈക്കാണ് എക്സ്ചേഞ്ച് കൊടുക്കും, കാറാണ് എക്സ്ചേഞ്ച് കൊടുക്കും. എങ്ങനെ എടുക്കുക?
ഏത്
ഇനി ഇലക്ട്രിക്കൽ വണ്ടിയാണോ അതും കൊടുക്കുക, എല്ലാം കൊടുക്കാറല്ലേ?
ഇലക്ട്രിക് ഉണ്ട്, ഒക്കെ ഉണ്ട്, എല്ലാ വണ്ടിയും.
ഏതൊക്കെ ചെറിയ കായ്ക്ക് ഒക്കെ വീട്ടിലുണ്ടല്ലോ.
അതെ, ഒക്കെ കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെയും കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇതൊക്കെ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആയതുകൊണ്ടല്ല അടിപൊളി താറിലെ ഫുൾ ഫിറ്റിംഗ്സിലെ വണ്ടി, നല്ല പഠിപ്പിച്ച വണ്ടിയില്ലേ?
ഫുൾ ഫിറ്റിങ്സ്, ടയർ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തോണ്ട്,
ടയറുണ്ട്, അലവില്, ലൈറ്റ് കാര്യങ്ങൾ എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ചെയ്തോണ്ട്.
വർക്കോയിൽ മാറ്റി അതും കൊടുത്തോളല്ലേ?
അതെ, രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി അത്.
എന്നാ ഞങ്ങളുടെ മോളിൽ വരണ്ടേ? പന്ത്രണ്ട് മോളിലാണ്.
അതെ,
ആ എല്ലാ ഓപ്ഷനും വരുന്നുണ്ടല്ലോ അല്ലേ?
ഓപ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
എന്നാ കേരള നമ്പർ ആക്കിയിട്ട് വണ്ടി കൊടുക്കും അല്ലേ?
കേരള നമ്പറിൽ.
ഇത് എത്ര ഓടിയുണ്ടോ റെന്റ്?
ഇത് തൊണ്ണൂറ്റഞ്ച് ഓടിക്കണം.
ആ ലെവലിലാണ് ഓടിക്കണ്ടല്ലേ?
ആ
ഓ, ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ
അടിപൊളി അലവിയില് സ്റ്റെപ്പ് കാര്യങ്ങള് എല്ലാ പരിപാടിയും ഉണ്ട്.
അതെ,
ചെറിയ കായ്ക്ക് നല്ല വണ്ടികൾ കൊടുക്കും.
അത് കൊടുക്കും.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
Ownership second.
സെക്കൻഡിലപ്പോ നിലവിലുള്ളല്ലേ?
ആ
ഇതിപ്പോ പിന്നെ റീപ്ലേസും ചോദിക്കുന്നത് കാര്യമില്ലല്ലോ അല്ലേ?
ഇല്ലേ,
ഏഴാക്കും എട്ടാക്കും പോകാൻ പറ്റില്ല, അടിപൊളിയുണ്ട്. ഉള്ളിലെ കമ്പി കാര്യങ്ങള് എല്ലാ പരിപാടിയും ചെയ്തോണ്ടല്ലേ?
എല്ലാം ഉണ്ട്, വൃത്തിയാക്കി, എല്ലാം വൃത്തിയാകുന്നുണ്ട്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ
ആൾക്കാർ വന്നു കഴിഞ്ഞാൽ തെറ്റിപ്പോവില്ല. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി
പിന്നെ ആവശ്യക്കാർ വന്നാൽ പോകില്ല, കൊണ്ടുപോകും.
പോവില്ല, കൊണ്ടുപോവില്ല. എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണല്ലേ?
ഇത് നമ്മൾ നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ.
നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരമാണ് താറിന് ചോദിക്കുന്നുണ്ട്.
ഇവിടെ നമ്പറ നമ്പറാക്കിയാണ്ട് പന്ത് അല്ല നമ്പറാക്കിയാണ്ട് നാല് എഴുപത്തഞ്ച്.
എത്ര നിങ്ങളാക്കിയതാ? നമ്പർ ആക്കിയാണ്ട് റേറ്റ് പറഞ്ഞിട്ട് അതിൽ കുറച്ച് കൊടുക്കുവോ?
കുറെ ചെറിയ മാറ്റങ്ങളൊക്കെ വരും.
ചെയ്ത് കൊടുക്കാലോ അല്ലേ? ഓക്കെ. ഇതുമ്പോ ലോൺ കയറുന്നാലും നമ്പറായാല് മാക്സിമം കയറും.
ലോൺ കയറും, മാക്സിമം ചെയ്തു.
ആ നല്ല വണ്ടി നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം, നാലേ മുക്കാൽ ലക്ഷം റുപ്യക്ക് താറില്ല.
അതെ.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് പത്ത് കിട്ടോ?
ഡീസൽ പത്തിന് മേലെ കിട്ടൂലേ?
കിട്ടുമല്ലോ അല്ലേ? പത്ത് പന്ത്രണ്ട് പതിമൂന്നാല് ലെവലിലൊക്കെ എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
പന്ത്രണ്ട് പതിമൂന്ന് ആ റേഞ്ചിൽ കിട്ടും.
ഓക്കെ. അതേ മാർഗം നല്ല അടിപൊളി BOLERO ഉണ്ടല്ലോ, അലവിലൊക്കെ ചെയ്ത വണ്ടി.
അതെ.
എങ്ങനെ മോളുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
പതിനൊന്ന് മോളിലെ BOLERO ആണല്ലേ?
ആ
കെ എൽ പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
അതെ.
ഇത് ഓപ്ഷൻ ഏതാ?
ഇത് option X L X.
X L X ആണല്ലേ?
ആ
ഓക്കെ. ടയറ് കാര്യങ്ങള് അലവിയിലെ സ്റ്റെപ്പ് എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നിന്റെ മേലുണ്ട്.
ആ ലെവലിലാണ് ഇപ്പൊ നിലവിൽ ഓടിയുണ്ട്.
ആ
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് തേർഡ്.
നിലവിലുള്ളല്ലേ?
ആ
എന്നാ റീപ്ലേസ് കാര്യങ്ങള് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ഒന്നുമില്ല.
അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ.
നല്ല വൃത്തിയുള്ള ഏഴാക്കും എട്ടാക്കും പോകാൻ പറ്റുന്നുണ്ടല്ലേ?
ആ
റൂഫ് കാര്യങ്ങളൊക്കെ ചെയ്തു അല്ലേ?
ആ ചെയ്തു.
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
നമ്മളിത് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം
മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് BOLERO കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ലോൺ എത്ര കയറും പതിമോ?
ലോണ് മാക്സിമം ചെയ്ത് കൊടുക്കാം, നമുക്ക് വിളിച്ച് ചോദിച്ചു നോക്കാം.
നോക്കലോ. ആ അതെ, ഓല് വന്നോട്ടെ. പ്രൊഫൈലായിട്ട് മാക്സിമം BOLERO ചെയ്ത് കൊടുക്കും, എല്ലാത്തിനും കിട്ടുമല്ലോ അല്ലേ?
ചെയ്ത് കൊടുക്കാം. അതെ.
എന്നാ അതേ മാർക്ക് തന്നെ വീണ്ടും ഒരു BOLERO ആണല്ലോ.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ഉണ്ട്.
പന്ത്രണ്ട് മോളില് BOLERO, ഒന്ന് രണ്ട് മൂന്ന് നമ്പറുള്ള വണ്ടില്ലേ?
അതെ.
ഇത് ഓപ്ഷൻ ഉണ്ട്,
ഇത് X L X.
X L option ഉണ്ട്.
ആ
കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ ഒന്നിന്റെ മേലുണ്ട്.
ഓടിയുണ്ട്.
ആ
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ എത്ര
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർ.
നിലവിലുള്ള അല്ലേ?
അതെ.
ഇതുമ്മ റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസുകളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അതെ,
ഇതും സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറൊക്കെ ചെയ്തോണ്ടല്ലേ?
അതെ, നമുക്ക് വൃത്തിയാക്കി പോളിഷ് ചെയ്ത് വൃത്തിയാക്കി കൊടുക്കാം.
ആ പോളിഷ് അത് ചൊറുക്കായിട്ട് വണ്ടി കൊടുക്കുള്ളൂ അല്ലേ?
അതെ.
അത് നമ്മൾ പറഞ്ഞിട്ടല്ലേ?
ഏഴാക്കും എട്ടാക്കും പോകാം. ഇത് എത്ര മൈലേജ് രൂപ ഡീസലാകുമ്പോ?
എന്തായാലും പതിനഞ്ചിന്റെ മേലെ കിട്ടും.
പതിനഞ്ച് മേലെ എന്തായാലും ബൊലേറോക്ക് മൈലേജും കിട്ടുമല്ലോ അല്ലേ?
ആ കിട്ടും.
നല്ല വണ്ടി ചെറിയ കായി കൊടുക്കും.
അതെ.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണാല്?
നമ്മൾ മൂന്നേ മുക്കാല്.
മൂന്നേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് ബൊലേറോ കൊടുക്കുക.
അതെ.
അത് ഒന്ന് രണ്ട് മൂന്ന് ഫാൻസി നമ്പറുള്ള വണ്ടി. ആൾക്കാരുടെ ഡെലിവറിയും കൊടുക്കും, ലോണും കയറ്റി കൊടുക്കും.
ഒക്കെ ചെയ്ത് കൊടുക്കും.
അല്ലേ? ആൾക്കാർ വന്നോളല്ലേ?
പാർട്ടിക്ക് എന്ത് വേണമെങ്കിലും സൗകര്യം ചെയ്തു.
അതെ, ആൾക്കാർ വന്ന ചായയും വെള്ളം അതും കൊടുക്കും. അതാണ്. എന്നാ അതേമാതിരി അടിപൊളി ഇന്നോവ ഉള്ളോ?
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി.
പതിനഞ്ച് മോളിൽ ഇന്നോവ ആണല്ലേ?
ആ
ഗുജറാത്താണല്ലേ?
ആ ഗുജറാത്ത് വണ്ടി.
ആ ഓക്കെ.
ഇവിടെ നമ്പറാക്കി കൊടുക്കാം.
കേരള നമ്പറാക്കിയിട്ട് വണ്ടി കൊടുക്കും. ഇത് ഓപ്ഷൻ തന്നെ വി ആ ജി ഫോർ ആണല്ലേ?
അല്ല, ജി ഫോർ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഇത് ഒന്നിന്റെ മേലുണ്ട്.
എന്തായാലും ഓടിക്കണോ?
ആ
എന്നാ ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ എത്ര
ഓണർഷിപ്പ് തേർഡ്.
നിലവിലുള്ളത്?
ആ
റീപ്ലേസ് എന്നാൽ
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ? മെയിൻ ക്ലാസ്സും കൂടി മാറിയില്ല.
മെയിൻ ഗ്ലാസ് ആ മെയിൻ ഗ്ലാസ് ഉണ്ട് തോന്നുന്നു.
നല്ല വണ്ടില്ലേ? മാറിക്കണല്ലേ? ഓക്കെ. എട്ട് സീറ്റ് വണ്ടിയാണല്ലേ?
അതെ.
എല്ലാം കൊണ്ടും ഉഷാറുള്ള വണ്ടി. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട് കേരള നമ്പർ ആക്കിയിട്ട്?
ഇത് എട്ടേകാൽ ലക്ഷം റുപ്യ.
എട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് കേരള നമ്പർ ആക്കിയിട്ട് വണ്ടി കൊടുക്കും.
അതെ.
ഇതിമലൊക്കെ ലോൺ കയറില്ല എന്നാലും നമ്പർ ആയാല്
ഏ ലോണൊക്കെ മാക്സിമം വിളിച്ച് ചെയ്ത് കൊടുക്കാം.
ഒരു ഒരു ലക്ഷം മുടക്കിൽ ഇറങ്ങുമോ?
അത് ആ ഒരു ലക്ഷത്തിന്റെ ഉള്ളിൽ മുടക്കിലിറക്കാം.
ആ ഒരു ലക്ഷം മുടക്കിലോ അല്ലെങ്കിൽ ഒരു എൺപതിനായിരം എഴുപതിനായിരം മുടക്കിലൊക്കെ ഇന്നോവ ഇറക്കാല്ലേ?
അതെ.
ഒരു പത്ത് പന്ത്രണ്ട് എന്തായാലും മൈലേജും കിട്ടും, ഇന്റർ കൂളർ ആയോണ്ടല്ലേ?
അത് കിട്ടും.
ഓക്കെ. അതേ മാർക്ക് തന്നെ വീണ്ടും ഇന്നോവ ഉള്ളോ?
വീണ്ടും ഇന്നോവ.
നമ്പറായ ഉണ്ടല്ലേ?
അല്ല, ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടിയാ?
ആ
ആ കെ എൽ പത്ത് എ ജി അമ്പത് തൊണ്ണൂറല്ലേ?
രണ്ടായിരത്തി പത്ത് പതിനൊന്ന് രജിസ്റ്റർ വണ്ടി.
പതിനൊന്ന് രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ആ
ഇത് ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ ഇത് അല്ല, ഇത് വി ഓപ്ഷനാണ്.
ജി ഫോറാ? ആ വി ആണല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെയാണല്ലേ?
ആ ആ ആ
ഒറിജിനൽ കേരള വണ്ടിയില്ലേ? ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്, എല്ലാ സെറ്റും ഉണ്ട്.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് കിലോമീറ്റർ ഒന്നിന്റെ മുകളിൽ ഓടിക്കുന്ന വണ്ടി.
ഓടിക്കണല്ലോ അല്ലേ?
ആ ജനുവൻ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്.
ഒക്കെ ഉള്ള വണ്ടി.
ആ
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ഒക്കെ ആ ഒക്കെ ചെയ്തിട്ടുണ്ട്.
സ്ക്രീൻ കാര്യങ്ങളൊന്നും ചെയ്തു അല്ലേ? സെവൻ സീറ്റ് വണ്ടിയാണല്ലേ? ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ എന്നാലേ?
ആ സെവൻ സീറ്റ് ഉണ്ട്. അങ്ങനെ ഓണർഷിപ്പ് ഇത് തേർഡ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
ആ
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ആ പരിപാടി ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ.
ഈ ഒറിജിനൽ കേരള ഇന്നോവ എത്ര ആയിക്കൊണ്ട്?
ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം.
ആറാ നാപ്പ് നെഗോഷ്യബിൾ ആറായിട്ടേക്കാരം.
ആ ലോണൊക്കെ ചെയ്ത് കൊടുക്കാം.
ലോണുകൾ കയറാൻ പറ്റുമ്പോ കയറ്റി കൊടുക്കാം.
ആ ഇവിടെ മേ അങ്ങനെ
എന്തായാലും ഒരു ലക്ഷം മുടക്കിലൊക്കെ ഇറങ്ങുമല്ലോ അല്ലേ? ഒരു ലക്ഷം മുടക്കില ഇറങ്ങുമല്ലോ അല്ലേ?
ഒരു ലക്ഷം മുടക്കിലിറങ്ങൂല.
ഇറങ്ങൂല.
ഏ പകുതി മുടക്കിലിറങ്ങും.
പ്രൊഫൈൽ നോക്കണല്ലേ? നല്ല ഏ രണ്ട് ലക്ഷം ആ പകുതി മുടക്കേണ്ടി വരും അല്ലേ?
അല്ല, പകുതി മുടക്കണ്ടേ, മോഡൽ എം അല്ലേ.
പതിനൊന്ന് മോഡൽ കുറഞ്ഞോണ്ടല്ലേ?
ആ
അതെ. എന്തായാലും ഒരു പത്ത് പന്ത്രണ്ട് മൈലേജ് കിട്ടൂലേ?
അത് കിട്ടും കിട്ടും.
എന്തായാലും കിട്ടും. എന്നാ അതേമാതിരി വീണ്ടും ഇന്നോവ ഗ്രേ കളർ അല്ലേ?
ആ
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വി.
പന്ത്രണ്ട് മോഡലാണ്, വി ആണ്, കേരള നമ്പറാക്കിയിട്ട് വണ്ടി കൊടുക്കൂലേ?
അതെ.
അലവിയിലൊക്കെ ആ കമ്പനി വരുന്നുണ്ടല്ലേ?
ഒക്കെ ഉണ്ട്, കമ്പനി വീലല്ലേ.
ഓക്കെ. ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം കൂടെ ഉഷാറല്ലേ?
ആ
എത്ര ഓടിക്കണമെന്നാലേ?
ഇത് ഒന്നിന്റെ മേലെ ഓടിയ വണ്ടികളൊക്കെ.
എന്തായാലും ഓടി ഉണ്ടാവുമല്ലോ അല്ലേ?
ആ
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
Ownership second.
Second ownership ആണ് അല്ലേ?
ആ.
ഇന്ത്യയിലൊക്കെ നല്ല അടിപൊളി ലെതറിന്റെ കവറൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ആ.
നല്ല വൃത്തിയുള്ള വണ്ടി. എട്ട് സീറ്റ് വണ്ടി വരുന്നുണ്ട് അല്ലേ?
അതെ.
ഇത് കേരള നമ്പറാക്കി എത്ര കൊടുക്കാം നമുക്ക്?
ഏഴ് ലക്ഷം റുപ്യ കൊടുക്കാം.
ഏഴ് ലക്ഷം റുപ്യക്ക് കേരള നമ്പറാക്കി വണ്ടി കൊടുക്കും.
വി വി
വി ഓപ്ഷൻ വണ്ടി, നല്ല അടിപൊളി കട്ട ടയറൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ.
ലോണൊക്കെ മാക്സിമം ലോൺ കയറൂലേ?
ആ, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് നോക്കാല്ലേ?
അതെ.
പ്രൊഫൈലാ മെയിനായിട്ട് പറഞ്ഞില്ലേ?
ആ.
പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാക്സിമം ലോണാണല്ലേ?
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്നാം ലെവലിലെ മൈലേജും കിട്ടും ഇന്റർ കൂളർ ആയോണ്ടല്ലേ? എന്നാ അതേ മാർക്കാണ് നല്ല അടിപൊളി ഫോർച്യൂണർ ആണല്ലോ.
ഫോർച്യൂണർ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
പതിനൊന്ന് മോളില് ഫോർ ഇൻറ്റു ഫോറാ?
ആ, four into four.
Four into four അല്ലേ?
ആ.
എച്ച് ആറിലാണ് നിലവിലുള്ളത്.
അതെ.
ഇതൊക്കെ നമ്പർ ആക്കിയിട്ട് കൊടുക്കും.
നമ്പറാക്കി കൊടുക്കും.
ആ ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നിന്റെ മേലെ ഓടിയ വണ്ടികളാ.
ഒന്നിന് മേലെ ഓടി ഉണ്ടാവും.
ആ.
ഓക്കെ. ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ
ഓണർഷിപ്പ് ഇത് തേർഡ് ഓണർഷിപ്പാണ്.
നിലവിലുള്ള അല്ലേ?
ആ.
റീപ്ലേസ് എന്നാൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ആ, ഒന്നുമില്ല. അതെ, വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള ബക്കറ്റ് സീറ്റ് മാറ്റുള്ള സീറ്റൊക്കെ ചെയ്തോണ്ടില്ലേ?
അതെ.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
ആ.
എന്നാ എത്രയാണ് ഈ എട്ട് സീറ്റ് ഇതിന് ചോദിക്കണ്ടേ?
നമ്മളിത് ഏഴ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം ഇവിടെ നമ്പറാക്കിയുണ്ട്.
എങ്ങനെ എത്ര മോഡലാണ്?
ഏ രണ്ടായിരത്തി പതിനൊന്ന്.
പതിനൊന്ന് മോഡൽ ഫോർച്യൂണർ ഏഴ് ലക്ഷത്തി നാപ്പത്തി അയ്യായിരം റുപ്യക്ക് കേരള നമ്പറായിട്ട് കൊടുക്കും.
കേരള നമ്പറാക്കിയാണ്ട് കൊടുക്കും.
അത്രേ ഉള്ളൂ.
ആ ഉള്ളൂ, അത് മതി.
ആ ഏഴ് ലക്ഷത്തി നാപ്പത്തി അയ്യായിരം റുപ്യ കേരള നമ്പറാക്കിയിട്ട് ഫോർ ഇൻറ്റു ഫോർ ഫോർച്യൂണർ കൊടുക്കുക.
ആക്കിയാണ്.
ആൾക്കാർ വരികയാണെങ്കിൽ ചെറിയ മട്ടത്തിൽ ചായക്കായി കുറച്ചും കൊടുക്കുക.
അത് കൊടുക്കാം. വില കമ്മിയാ പറഞ്ഞേ?
വില കമ്മിയാണോ ഡൗട്ട്
അല്ല, ഏഴ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം കൊടുക്കാം.
കൊടുക്കല്ലേ? ആൾക്കാർ അടിക്കട്ടല്ലേ?
ആ കൊടുക്കാം. ആ കൊടുക്കാം.
എന്നാ ലോണ് കാര്യങ്ങളൊക്കെ
ലോണൊക്കെ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം, അറേഞ്ച് ചെയ്ത് കൊടുക്കാം, അത്രേ ഉള്ളൂ പറയാൻ പറ്റും.
ആ ഓല് വന്നോട്ടല്ലേ, നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ, ചെയ്ത് കൊടുക്കാം, അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
അതെ. എത്ര മൈലേജ്? പത്ത് പന്ത്രണ്ട്
മൈലേജ് ഒക്കെ ഫോർച്യൂണർ മൈലേജ് എല്ലാവർക്കും അറിയില്ലേ?
നോക്കൂലല്ലേ? ആ അങ്ങനെ ഓടാന്നല്ലാതെ.
ഓടുക നല്ല.
അല്ല, അപ്പൊ ഈ സ്വിഫ്റ്റുകളൊക്കെ സ്വിഫ്റ്റ് അൾട്ടോ അഡ്വാൻസ് ആയതാണല്ലേ?
സ്വിഫ്റ്റ് ഒക്കെ നമുക്ക് അഡ്വാൻസ് ആയ വണ്ടിയാണ്. അതൊക്കെ അഡ്വാൻസ് ആയ വണ്ടി.
അടുത്ത വണ്ടി honda അമേസിലെ നല്ല അടിപൊളി സടാ വണ്ടിയിലെ
അതെ. രണ്ടായിരത്തി പതിമൂന്ന് ഡീസൽ വണ്ടി.
പതിമൂന്ന് മോഡൽ ഡീസൽ വണ്ടിയാണല്ലേ?
ആ.
കെ എൽ മുപ്പത്തൊമ്പതാണല്ലേ?
ആ.
ഇത് ഏതോ ഓപ്ഷൻ വരുന്നതല്ലേ?
ഇത് എസ്.
എസ് ഓപ്ഷൻ വരുന്നല്ലേ?
ആ.
ഏകദേശം എല്ലാ ഫീച്ചേഴ്സും വരൂല്ലേ?
എല്ലാ കാര്യങ്ങളും വരും.
ഓക്കെ. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒന്നിന്റെ മേലെ ഓടിയ വണ്ടി കേട്ടോ.
ഒന്നിന് മേലെ ഓടി വണ്ടിയാണ്. ഒറിജിനൽ കേരള വണ്ടിയാണല്ലോ അല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ അമേസ് പിന്നെ അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
അതെ, നല്ല മൈലേജ്, അത്യാവശ്യം നല്ല മൈലേജുണ്ട്.
സീറ്റ് പെരും മൈലേജ് അല്ലേ? അതെ. A C power steering, four door window, seat കാര്യങ്ങള് ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിക്ക് ചെയ്തോണ്ടില്ല.
എല്ലാ വൃത്തിയിലുണ്ട്.
ഇതുമാ റീപ്ലേസ് ഉണ്ടെന്നാലേ
ഇത് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. ടയറ് കാര്യങ്ങൾ അതുണ്ട്, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
അതെ.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മള് മൂന്നേ കാല്.
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്, കുറച്ചും കൊടുക്ക.
ചെറിയ മാറ്റങ്ങൾ ചെറിയ മാറ്റങ്ങൾ വരുത്തി കൊടുക്കുക, അത്രേ ഉള്ളൂ.
മാക്സിമം മുട്ടിച്ചാ കൊടു പറയണ്ട്. ആ അത്രേ ഉള്ളൂ അല്ലേ? ഇത് എത്ര മൈലേജ് കിട്ടുന്നേ ഡീസലാകുമ്പോ?
എന്തായാലും ഇരുപതിന്റെ മേലെ മൈലേജ് കിട്ടുന്നുണ്ട്.
മൈലേജും കിട്ടും. ഒരു പത്തമ്പതിനായിരം മുടക്കിൽ അമേസ് ഇറക്കാറല്ലേ? ആൾക്കാർ വന്നാ അതില്ലേ?
മതി.
അതേമാതിരി അടിപൊളി honda സിറ്റി ആണല്ലേ?
Honda സിറ്റി ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടിയാണ്. അലുവിലൊക്കെ ചെയ്തോണോ, നല്ല മൈലേജ് ഉള്ള വണ്ടില്ലേ?
ആ.
എങ്ങനെ മോഡൽ തന്നെ?
ഇത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്റ്റർ വണ്ടി.
പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ, തലസ്ഥാന വണ്ടിയാണ് അല്ലേ?
ആ.
അമ്പത്തൊമ്പത് തൊണ്ണൂറാണ് നമ്പർ അല്ലേ?
ആ.
ആ, ഇത് ഓപ്ഷൻ വരുന്നതാലേ വി ആണ് ഓപ്ഷൻ വരുന്നല്ലേ?
ഓപ്ഷൻ ഇത് വി. ആ.
അഡീഷണൽ അലുവിലെ കയറ്റം ഉണ്ടല്ലേ?
അഡീഷണൽ കയറ്റാണ്.
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടി ഗുണല്ലേ?
ഒന്നിന്റെ മേലെ ഓടിയ വണ്ടിയാണ്. ആ.
സിംഗിൾ ഓണർഷിപ്പ് ആണത് നിലവിലുള്ള അല്ലേ?
അല്ല, അത് തേർഡ് ഓണറാണ്. ആ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, നല്ല വൃത്തിയിലുണ്ടല്ലേ?
ആ.
നല്ല അഡീഷണൽ അടിപൊളി സീറ്റ് കാര്യങ്ങള് ഒക്കെ ചെയ്തു അല്ലേ? എല്ലാം കൂടെ ഉഷാറല്ലേ?
എല്ലാ ചെയ്ത നല്ല ചെയ്തുണ്ട്.
എടുക്കുന്നവർ പണി എടുക്കേണ്ടതാ പറഞ്ഞത്, എണ്ണ അടിച്ചോടിയാൽ മാത്രം മതില്ലേ?
ആ. ആ.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ നാല് നാൽപ്പത്തഞ്ച്.
നാല് ലക്ഷത്തി നാപ്പത്തി അയ്യായിരം ചോദിക്കണം. എത്ര മോഡലാണ്?
രണ്ടായിരത്തി പതി പതിനാല് പതിനഞ്ച് രജിസ്റ്റർ വണ്ടി.
പതിനഞ്ച് രജിസ്ട്രേഷൻ നാല് നാപ്പത്തഞ്ചാണ് ചോദിക്കുന്നത്. അതിൽ കുറച്ചും കൊടുക്കാല്ലേ?
കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങൾ എത്ര കയറും?
ലോൺ ഇതിന്മേ മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ഫുൾ ലോൺ തന്നെയാണ് പറയാല്ലേ? നാല് നാല് നാപ്പത്തഞ്ചായതുകൊണ്ട് കയറാലല്ലേ?
ആ, ഫുൾ ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെറിയ മുടക്കില്ല, അല്ലെങ്കിൽ മാക്സിമം പ്രൊഫൈൽ ഉഷാറും ഫുൾ ലോണും കയറ്റ അഡീഷണൽ അലവില് കാര്യങ്ങൾ എല്ലാം ഉഷാറിലുണ്ടല്ലേ?
ആ.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസല് ഇത് ര- എന്തായാലും ഒരു ഇരുപതിന്റെ മേലെ മൈലേജ് മൈലേജ് അതെ.
മൈലേജും കിട്ടും. തലസ്ഥാന വണ്ടിയാണല്ലേ? ഓക്കെ. അതേമാർക്കാണ് നിസാൻ സണ്ണിലെ ബ്ലാക്ക് എഡീഷൻ വണ്ടിയില്ലേ?
നിസാന്റെ സണ്ണി. ആ, ബ്ലാക്ക് അല്ല, അത് മറ്റേ ഒരു വേറെ ഒരു മുന്തിരി ആ കളർ തന്നെയാണ്.
അങ്ങനത്തെ കളറാണല്ലേ?
ആ, ബ്ലാക്ക് മാതിരി ഫുൾ ബ്ലാക്ക് അല്ലേനും.
കണ്ട ബ്ലാക്ക് മാറില്ലേ? ആ അതെ. മുപ്പത്തിരണ്ട് പൂജ്യം ഒമ്പത് നമ്പറിന്റെ എം എച്ച് നമ്പർ ആയി കൊടുക്കൂലേ?
നമ്പർ ആക്കിയാണ്ട് കൊടുക്കും.
ആ, ഇത് ഓപ്ഷൻ വരുന്നല്ലേ?
ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ വരുന്നുണ്ട്.
ഏറ്റവും ഉള്ളതാണ്.
ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ വരുന്നത്.
എല്ലാം വരുന്ന അലവിയില് കാര്യങ്ങളൊക്കെ വരും.
എക്സ് ആ എക്സ് വി വരുന്നുണ്ട്.
ആ ഓക്കെ. എത്ര മോഡലായിരുന്നത്?
ആ. ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടി.
പതിനാല് മോഡലാണല്ലേ?
ആ.
ഒരു മുന്തിരി കളറാണല്ലേ?
ആ.
നാല് ഭാഗത്തും നാല് കളറായിട്ട് തോന്നുന്നുണ്ട്.
അത് നമ്മള് ഇതിന്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ്.
ആ, അതാ വന്നതല്ലേ?
ഉം.
സീറ്റ് കാര്യങ്ങള് എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം എല്ലാം ഉണ്ട്.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അല്ലേ?
കിലോമീറ്റർ ഇത് ഏകദേശം ഒന്നിന്റെ മേലെ ഓടിയ വണ്ടിയാണ്.
ഓടിക്കണോ?
ആ.
ഓണർഷിപ്പ് എത്ര ആയിക്കണല്ലേ?
Ownership single owner.
Single ownership ആയിട്ടുള്ളൂ അല്ലേ?
ആ, അതെ.
കേരള നമ്പർ ആകിൽ എത്ര കൊടുക്കാം നമുക്ക്?
കേരള നമ്പറാക്കിയാണ്ട് നമുക്കിത് മൂന്നര ലക്ഷം റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് കേരള നമ്പർ ആയിട്ട് കൊടുക്കും.
കേരള നമ്പറാക്കിയാണ്ട് വില കുറച്ച് കൊടുക്കുക.
ആൾക്കാർ കൊണ്ടോട്ടല്ലേ, വില കുറച്ച് കൊടുക്കുക.
ഓ, ഓണല്ലേ, ഓണത്തിന് ആൾക്കാർ കൊണ്ടുവരും.
നല്ല വണ്ടി ചെറിയ കൈകൾ കൊടുത്ത ആൾക്കാർ ഉപയോഗിക്കട്ടല്ലേ? ഓണ ആ ഓണത്തിന് അടിക്കട്ടല്ലേ? അതെ. ഇതാ ഡീസൽ മാത്രം മൈലേജ് കിട്ടുന്നാലേ
എന്തായാലും ഇരുപതിന്റെ മേലെ മൈലേജിൽ വണ്ടിയാണ്.
എന്തായാലും ഇരുപതിനാല് മൈലേജ് കിട്ടും.
കൺഫേം ആയിട്ട്.
ആ ഇവ എന്നാ അതേമാതിരി അടിപൊളി ബ്രസൽ എക്സ് യു വി
ഡ്രസ് രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
പതിനേഴ് മോഡലാണല്ലേ?
ആ.
ഇത് ഓപ്ഷൻ ഏതാ?
ഇത് വി ഡി I.
വിടയാണ്.
ആ.
എറണാകുളം രജിസ്ട്രേഷൻ ആണ്. ഫാൻസി നമ്പർ അമ്പത്തെട്ട് അമ്പത്തെട്ട് നമ്പറും ഉണ്ടല്ലേ?
അതെ.
ഓ, നല്ല അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ, ക്വാളിറ്റി വണ്ടി.
അടി ക്വാളിറ്റി ആണ്. അഡീഷണൽ അലവില് കാര്യങ്ങൾ അതും ചെയ്തു.
നാല് പുത്തൻ ടയറ്.
ടയർ അതും ഉണ്ട്, എല്ലാം ഉണ്ടല്ലേ?
ആ. ആ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് കിലോമീറ്റർ ഒന്നിന്റെ മേലെ ഓടിക്കണതും.
ഒന്നിന് മേലെ ഓടിക്കുന്നുണ്ട്.
ആ.
ആ, എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
Ownership second owner.
നിലവിലുള്ള അല്ലേ?
ആ.
ഓ, അടിപൊളി സീറ്റാറാണല്ലേ?
ആ.
ലെതറിന്റെ കവറൊക്കെ ചെയ്ത് മിയ മിയാക്കി ഉണ്ടല്ലേ? എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
നമ്മളിത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം.
അഞ്ചേ തൊണ്ണൂറാണ് വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
അതെ.
അതിലൊക്കെ കുറച്ചിട്ട് നെഗോഷ്യബിൾ ആയ റേറ്റ് ആയിക്കാരല്ലേ?
ആ, കൊടുക്കാം.
കടുപ്പത്തൻ ടയറുണ്ട്, എല്ലാം ഉണ്ടല്ലേ?
അതെ.
എടുക്കുന്നവർക്ക് വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഏ ഒന്നുമില്ല.
എന്നാ എത്ര കൊടുക്കാം വണ്ടി പറഞ്ഞ്?
നമ്മൾ അഞ്ച് തൊണ്ണൂറിന് കൊടുക്കാം.
ലോൺ എത്ര മാക്സിമം കയറൂലേ?
മാക്സിമം ഫുൾ ലോൺ തന്നെ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം ഫുൾ ലോണാണ്.
മാക്സിമം ചെയ്ത് കൊടുക്കാം ലോൺ.
പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ഫുൾ ലോൺ അല്ലേ?
ആ.
അല്ലേ ഒരു പത്ത് ഇരുപതിനായിരം മുപ്പതിനായിരം മുടക്കിൽ ഇറക്കുക. ഡീസലാണ് എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ എന്തായാലും ഇരുപതിന്റെ മേലക്ക് മൈലേജിന്റെ വണ്ടിയല്ലേ?
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? അതാ അടുത്ത വണ്ടി നല്ല അടിപൊളി ബെൻസിലെ.
ബെൻസ്.
ഓ, കിടിലം വണ്ടില്ലേ?
കിട്ടില്ല.
അതും കേരളത്തിൽ കൊടുക്കാത്തല്ല കൊടുക്കും.
കൊടുക്കും.
അത് മോഡലുള്ള വണ്ടി.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
പതിനൊന്ന് മോഡല് ബെൻസാണ് കിടക്കണ്ടേ. കേരള നമ്പർ ആക്കിയിട്ട് വണ്ടി കൊടുക്കലേ.
അതെ, ഇ ടു ഫിഫ്റ്റി.
ഈ ടു ഫിഫ്റ്റി ആണ് മോഡൽ വരുന്നല്ലേ?
അതെ. ആ.
ആ, എല്ലാ ഫീച്ചേഴ്സും വരും, സൺറൂഫ് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ടല്ല.
എല്ലാം വരുന്ന വണ്ടി.
ഇതിമൊന്നും പറയാല്ലേ?
ഒന്നും പറയാനില്ല.
ഇത് ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
ഇത് ഡീസൽ ഓട്ടോമാറ്റിക്.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. നല്ല കിടിലം വണ്ടിയില്ലേ?
അതെ.
ഇന്ത്യയിലും കാര്യങ്ങളൊന്നും പറയാല്ലേ?
ഒന്നുമില്ല.
ലക്ഷറിന്റെ അങ്ങേയറ്റല്ലേ?
അതെ.
ഇത് ഓടിക്കണ എത്ര എന്നാലേ?
ഇത് ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ.
ഒന്നിന്റെ ഉള്ളിലാണ് ഓടിക്കുന്നത്.
ആ.
ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് സെക്കൻഡ് ഓണറാ.
നിലവിലുള്ള അല്ലേ?
അതെ.
പതിനൊന്ന് മോഡലുണ്ട്. എന്നാ നമ്പർ ആക്കിയിട്ട് എത്ര കൊടുക്കാം നമുക്ക്?
നമ്പറാക്കിയാണ്ടല്ലേ നമ്മൾ എൻ ഒ സിയിൽ നമുക്ക് അഞ്ച് എം ബിന് കൊടുക്കാം.
അഞ്ചു ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് എൻ ഒ സിയിൽ കൊടുക്കും.
എൻ ഒ സി കൊടുക്കും.
നമ്പർ ആക്കിയിട്ടാണെങ്കിൽ അങ്ങനെ കൊടുക്കും.
നമ്പറാക്കിയിട്ട് അങ്ങനെയും കൊടുക്കും.
എങ്ങനെ കൊടുക്കും?
അങ്ങനെ ചെയ്യും.
ആൾക്കാർ വന്നോട്ടല്ലേ?
അതെ.
നമ്പർ ആക്കിയതിന് ശേഷം ലോണും കയറ്റി കൊടുക്കാമല്ലോ അല്ലേ?
അത് കൊടുക്കാം.
എന്തായാലും ഒരു പത്താ ലെവലിലല്ലേ മൈലേജ് കിട്ടുള്ളൂ. ആരും മൈലേജ് നോക്കൂലല്ലോ അല്ലേ?
കേട്ടോ, മൈലേജ് ഒക്കെ പത്തിനൊക്കെ മേലെ കിട്ടും. പത്ത് പതിനഞ്ച് പത്ത് പതിനഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? മൈലേജ് ഉള്ള വണ്ടിയാണല്ലോ അല്ലേ?
ഡീസലല്ലേ?
അതെ, ഗിയർ വരെ മാറാൻ അങ്ങനെ പോയാൽ മതി അല്ലേ?
ആ.
അടുത്ത വണ്ടി അടിപൊളി അൾട്ടീസുകളല്ലേ?
ആ.
ന്യൂ ഷേപ്പ് അങ്ങനെ മോഡൽ ഇരുന്നാലേ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ഉണ്ട്.
പതിനഞ്ച് മോഡൽ ആൾട്ടിസ് ആണ്. നല്ല അടിപൊളി ലക്ഷറി വണ്ടി അല്ലേ?
അതെ.
ഇത് ഓപ്ഷൻ ഏതാ?
Option J.
J option വരുന്നില്ലേ?
അതെ. ആ.
യു പി കേരള നമ്പർ ആയിട്ട് കൊടുക്കും അല്ലേ?
അതെ. ഉം.
നല്ല അടിപൊളി വണ്ടി അല്ലേ?
ഉം.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഇത് ഒന്നിന്റെ മേലെ ഓടിയ വണ്ടികളാട്ടോ.
ഒന്നിന്റെ മേലെ ഓടി ഉണ്ടാവുമല്ലോ അല്ലേ?
ആ.
ഡീസലും അത്യാവശ്യം ഓട്ടോ ഓടും ചെയ്യുമല്ലോ അല്ലേ?
ആ.
ഓണർഷിപ്പ് എത്രയാ വന്നാല് നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡ്. അതെ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല. നല്ല അടിപൊളി ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയില്ല, വൃത്തിയുള്ള വണ്ടി, ടയറ് കാര്യങ്ങൾ അതുമുണ്ട്.
ആ. അതെ.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
നമ്മളിത് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം ഇവിടെ നമ്പർ ആക്കിയുണ്ട്.
കേരള നമ്പർ ആക്കിയിട്ട് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് എത്ര? പതിനഞ്ച് മോഡലോ?
ഏ ആ, പതിനഞ്ച് മോഡൽ.
പതിനഞ്ച് മോഡലോ? പതിനഞ്ച് മോഡൽ വണ്ടി കൊടുക്ക, അതിൽ കുറച്ചും കൊടുക്ക. ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഇത് നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
കേരള നമ്പർ ആക്കിയിട്ട് മാക്സിമം ലോൺ കയറും.
ആ.
ഡീസലാകുമ്പോൾ എന്നാലും ഇരുപതിന് മേലെ മൈലേജ് കിട്ടൂലേ?
മൈലേജും കിട്ടും.
ധൈര്യം പറഞ്ഞു ചെയ്യാലല്ലേ?
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എന്നാ അതേ മാർക്ക് തന്നെ വീണ്ടും അൾട്ടീസ് ആണല്ലോ.
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടി.
പതിനാലാണല്ലേ?
ആ, ഇതും ജെ ഓപ്ഷനാ വരുന്നത്.
ഇത് ഓപ്ഷൻ ആയിരുന്നാലേ ജെ ആണല്ലേ?
ആ,
ഇത് ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
ഇത് ഒറിജിനൽ കേരള വണ്ടി.
കേരള വണ്ടി നമ്മുടെ വണ്ടിയാ?
അല്ല അല്ല, ഇത് നമ്പറായ വണ്ടി, സോറി. ആ,
ആ ഓക്കെ. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആണ്
ഇത് കിലോമീറ്റർ ഒന്നിന്റെ മുകളിൽ ഓടിക്കണ്. ഇവിടെ നമ്പർ ഇപ്പം നിലവിൽ നമ്പറായ വണ്ടി.
ഓടിക്കണോ? നമ്പർ ആയ വണ്ടിയാണല്ലേ?
ആ, നിലമ്പൂർ ഇതിൽ നമ്പറായ വണ്ടി.
ഓക്കെ, നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി അല്ലേ?
ആ,
ഇതിനൊക്കെ ഹിസ്റ്ററി ഉണ്ടെന്നാല്
ഹിസ്റ്ററി നമ്മൾ എടുത്തിട്ടില്ല, ഞാൻ ഉള്ള ആൾക്കാർക്ക് എടുത്തു വരാം, ചെക്ക് ചെയ്താണ്ട് വരാം.
ആ വരുന്നൊക്കെ ചെക്ക് ചെയ്യാലോ അല്ലേ?
ഹിസ്റ്ററി ഇപ്പൊ ആർക്കും കിട്ടൂലേ?
അതിനുള്ള എല്ലാ സെറ്റപ്പും നമ്മള് ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
ഹിസ്റ്ററി ഒക്കെ ആർക്കും കിട്ടും, ആർക്കും കൊടുക്കാം.
ആ ആ അതെ അതെ,
എടുത്ത് പറ്റിയിട്ട് ഫുൾ ചെക്ക് ചെയ്താണ്ട് എടുത്താൽ മതി.
എടുത്താൽ മതി. ഓക്കെ, ഓണർഷിപ്പ് എന്നാ സെക്കൻഡോ?
Ownership second.
Replace ചെയ്യലോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
എന്നാ എത്ര കൊടുക്കാം നമുക്ക് ഈ അൾട്ടീസ്?
നമുക്കിത് ആറ് അറുപതിന് കൊടുക്കാം.
ആറ് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് അൾട്ടീസ് കൊടുക്കാം, പതിനാല് മോളില് അല്ലേ?
പതിനാല് മോഡൽ കേരള വണ്ടി.
ലോണും കൊടുക്കാം
ഇത് അല്ല, ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
ആ,
എന്തായാലും ആറ് റുപ്യ ആ ലെവലിലൊക്കെ മാക്സിമം പ്രൊഫൈലൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഇതൊക്കെ ഇരുപതിന് മേലെ മൈലേജും കിട്ടൂലേ?
ഇരുപതിൻ്റെ മേലെ മൈലേജ് കിട്ടും.
അൾട്ടീസിലൊക്കെ മൈലേജും കിട്ടും, തരമായിട്ട് പറയും ചെയ്യാനല്ലേ?
അതെ, എവിടേക്ക് എവിടേക്ക് വേണമെങ്കിലും കൊടുക്കും.
ആൾക്കെല്ലാം ഡെലിവറിയും കൊടുക്കും കൊടുക്കാല്ലേ?
ആ,
അല്ലാത്ത അടുത്ത വണ്ടി വീണ്ടും അൾട്ടീസിലെ ഓൾഡ് ഷേപ്പ്.
അതെ,
എങ്ങനെ മോഡലായിരുന്നാലേ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
പതിമൂന്ന് മോഡലാണല്ലേ?
ആ
കെ എൽ അൻപത്തി അഞ്ച് തിരൂർ രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ആ
ഇത് ഓപ്ഷൻ ആയിരുന്നാല് ജെ ആണായിരുന്നല്ലേ?
ഇതേ ഓപ്ഷൻ ആയിരുന്നു.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഇത് ഒന്നിന്റെ മുകളിൽ ഓടിയിരിക്കണേ.
ഒന്നിന് മുകളില് എന്തായാലും ഓടിക്കണോ?
ആ, കിലോമീറ്ററിന്റെ വണ്ടിയാണ്.
ഓക്കെ, ഓണർഷിപ്പ് ഇതൊക്കെ ഉണ്ടോ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് തേർഡ്. ആ,
എന്നാ റീപ്ലേസ് വന്നാല് ഒരു പരിപാടിയില്ല, നല്ല വൃത്തിയുണ്ടല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. നല്ല വൃത്തിയുള്ള ക്വാളിറ്റി വണ്ടി.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാക്കിയ വണ്ടി.
അതെ,
ഓക്കെ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
നമ്മളിത് ചോദിക്കണം മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം.
മൂന്നേകാൽ ലക്ഷം റുപ്യക്കാണ് നമ്മളെ വണ്ടികൾ കൊടുക്കുന്നുണ്ട്. അതും പതിമൂന്ന് മുകളിൽ ജെ ഓപ്ഷൻ വരുന്ന വണ്ടില്ലേ?
അതെ അതെ, നല്ല ക്വാളിറ്റി വണ്ടി.
നല്ല ലുക്കുള്ള വണ്ടില്ലേ? അതിന്മേ കുറച്ച് കൊടുക്കും.
പാർട്ടി വരുമ്പോൾ ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലും കച്ചവടം എന്നുള്ള മാറ്റങ്ങളൊക്കെ വരുന്നല്ലാതെ ചെയ്ത് കൊടുക്കാന്നല്ലാതെ.
ആ ചെറിയ മട്ടത്തിൽ എന്തായാലും ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ, ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഇതിപ്പോൾ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്യൂ.
ആ, ചെയ്ത് കൊടുക്കാം,
എന്തായാലും ചെറിയ മുടക്കിൽ ഒരു പത്ത് അമ്പതിനായിരം മുടക്കിലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റുമല്ലേ?
ഇറക്കി കൊടുക്കാം.
പ്രൊഫൈലൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കും.
മാക്സിമം
ഡീസലാകുമ്പോൾ ഇരുപതിന് മേലെ മൈലേജും കിട്ടും.
അത് കിട്ടും,
ആൾ കേരള ആളിന്റെ ഡെലിവറിയും കൊടുക്കും.
അത് കൊടുക്കാം.
അതെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുക ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ വെക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.